ഹലോ ഫ്രണ്ട്സ്, സുഖമോ ദേവിയിൽ നമ്മൾ പ്രേക്ഷകരൊക്കെ ഞെട്ടിച്ച് നന്ദൻ സമനില തെറ്റിയ അവസ്ഥയിലേക്കാണ് ഇനി പോകാൻ പോകുന്നത്. ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരു നിമിഷങ്ങളിലോട്ടാട്ടോ നമ്മുടെ ദേവിക്ക് പോലും നന്ദനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങൾ. ഇതോടുകൂടി സുഖമോ ദേവി നിൽക്കുകയാണോ എന്ന് പോലും സംശയിച്ചു പോകുന്ന ഒരു രംഗങ്ങൾ തന്നെ കേട്ടോ. ഒരു സുഖമില്ലാത്ത ദേവിയായിട്ട് മാറുകയാണ് നമ്മുടെ ദേവി. എന്തായാലും നമ്മുടെ നന്ദന് ഒരു മിണ്ടാട്ടവുമില്ല, ആരോടും ഒന്നും മിണ്ടുന്നില്ല, കട്ടിൽ കിടപ്പോട് കിടപ്പും, ആര് വിളിച്ചാലും ഞെട്ടി ഇങ്ങനെ നോക്കും എന്നല്ലാതെ നന്ദൻ ഒരു അക്ഷരമോ ഒരു വാക്കോ പോലും മിണ്ടുന്നില്ലേ. അപ്പൊ നന്ദൻ എന്തായാലും ഇനി പോകെ പോകെ ആ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി മുഴു ഭ്രാന്തനായി മാറുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും പിന്നീട് നമ്മുടെ അരുന്ധതി ഋഷിയുടെ മരണം അറിയുന്നുണ്ട്. അപ്പൊ അവിടെ ഭയങ്കരമായിട്ടുള്ള സംബന്ധ ട്വിസ്റ്റാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെയാണെങ്കിൽ അങ്ങനെ തന്നെ. അപ്പൊ ഇനിയായിരിക്കും ഋഷിയുടെ മരണം നമ്മുടെ ചന്ദ്രോത്ത് വീടും കൂടി അറിയുമ്പോഴായിരിക്കും നന്ദന്റെ ഈ ഒരു സമനില തെറ്റിയതിന് പിന്നിൽ അതാണ്, നന്ദനായിരിക്കും കൊന്നത് എന്നുള്ളൊരു നിഗമനത്തിൽ ഇവരെത്തുന്നത്. അപ്പൊ ഇനി ചന്ദ്രോത്ത് വീട്ടുകാർ നന്ദനെ രക്ഷിക്കാൻ, അരുന്ധതിയുടെ പിടിയിൽ നിന്നും കൂടെ നന്ദനെ രക്ഷിക്കാൻ എന്തൊക്കെയായിരിക്കും ചെയ്യുന്നത് എന്നാണ് നമുക്കിനി അറിയേണ്ടത് അല്ലേ? കാത്തിരിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.